ഹായ് ഫ്രണ്ട്സ്, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ആ, പാൻ കാർഡ് നഷ്ടപ്പെട്ടു പോയവർക്ക് എങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ സാധിക്കും എന്നതിനെ കുറിച്ചാണ്. പാൻ കാർഡ് നഷ്ടപ്പെട്ടു പോയാൽ പേടിക്കേണ്ട കാര്യമില്ല. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് അല്ലെങ്കിൽ ലാപ്ടോപ്പിലൂടെ കമ്പ്യൂട്ടറിലൂടെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഡ്യൂപ്ലിക്കേറ്റിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വളരെ സങ്കീർണമായ പ്രക്രിയയൊന്നുമില്ല. നമ്മുടെ ആധാർ കാർഡും പാൻ കാർഡിന്റെ നമ്പറും അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും അറിഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ ആ, നമ്മൾ ഒ ടി പിക്ക് ആയിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോണും ഉണ്ടാവണം. ഇത്തരത്തിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോണും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പാൻ കാർഡിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ അധികം ലാഗില്ലാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം, ആ, നമ്മൾക്ക് രണ്ട് വെബ്സൈറ്റുകളിൽ നിന്നാണ്, അതായത് ഇൻകം ടാക്സിന്റെ രണ്ട് സൈറ്റുകളിൽ നിന്നാണ് പാൻ കാർഡ് നോർമൽ കേസിൽ കിട്ടുന്നത്. ഒന്ന് U T I I T S L എന്ന് പറയുന്ന വെബ്സൈറ്റ്, അതല്ലെങ്കിൽ എൻ എസ് ഡി എൽ എന്ന വെബ്സൈറ്റ്. അപ്പോൾ ഇതിൽ ഏതിൽ നിന്നാണോ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളത് അവിടെ നിന്നാണ് നമുക്ക് എടുക്കാൻ സാധിക്കുന്നത്. ആ, ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഏത് സൈറ്റിൽ നിന്നാണ് എടുത്തതെന്ന് അറിയില്ലെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് രണ്ട് വെബ്സൈറ്റിലും ശ്രമിച്ചു നോക്കാൻ സാധിക്കുന്നതാണ്. ഇൻ കേസ് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒരു വെബ്സൈറ്റിൽ കിട്ടിയില്ലെങ്കിൽ അവിടുന്ന് തന്നെ മറ്റു വെബ്സൈറ്റിലേക്ക് റീഡയറക്ട് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഈ പാൻ കാർഡായിട്ട് ഡൗൺലോഡ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഒരു മാസത്തിനുള്ളിലായിട്ട് നമുക്ക് പാൻ കാർഡ് കിട്ടുന്നതാണ്. അതിന് വരുന്ന തുക നമുക്ക് ഡ്യൂപ്ലിക്കേറ്റിന് വേണ്ട എമൗണ്ട് നമുക്ക് ഓൺലൈൻ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ അഡ്രസ്സിലേക്ക് അവർ അത് അയച്ചു തരുന്നതാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വീഡിയോയിൽ പറഞ്ഞതുപോലെ രണ്ട് വെബ്സൈറ്റ് വഴിയാണ് നമുക്ക് പാൻ കാർഡ് റീപ്രിന്റ് ചെയ്യാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവിടെ കാണിക്കുന്ന എൻ എസ് ഡി എല്ലിന്റെ വെബ്സൈറ്റ് ആണ്. അതിന്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജിലേക്കായിരിക്കും എത്തുന്നത്. ഇവിടെ മുകളിലായി കൊടുത്തിരിക്കുന്ന റീപ്രിന്റ് ഓഫ് പാൻ കാർഡ് എന്ന ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അത്തരത്തിൽ റീപ്രിന്റ് ഓഫ് പാൻ കാർഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് മറ്റൊരു പേജിലേക്ക് റീഡയറക്റ്റ് ചെയ്ത് പോവുകയാണ്. ആ പേജിന്റെ മുകളിലും ഇത്തരത്തിൽ home, reprint of PAN card അങ്ങനെ തുടങ്ങി ആ, വിവിധ ഓപ്ഷൻസ് കാണും. അതിൽ റീപ്രിന്റ് ഓഫ് പാൻ കാർഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ആ ഒരു പേജിലേക്ക് വരും. ഇവിടെ നമ്മുടെ റീപ്രിന്റ് ചെയ്യുന്നതിനുള്ള ചാർജും കാര്യങ്ങളും മറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ പാൻ കാർഡ് ഡൗൺലോഡ് ചെയ്യാം, അതിനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അൻപത് രൂപയാണ് പാൻ കാർഡ് ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് കിട്ടുന്നതിനുള്ള തുക. ഔട്ട്സൈഡ് ഇന്ത്യ ആണ്, അതിന്റെ പ്രൈസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും വേണ്ടത് നമ്മുടെ പാൻ നമ്പരും ആധാർ നമ്പരുമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ, പാൻ കാർഡും ആധാർ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്തിട്ടുള്ളതാണെങ്കിൽ മാത്രമേ ഇങ്ങനെ നമുക്ക് റീപ്രിന്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ പാൻ കാർഡും ആധാർ കാർഡും എൻട്രി ചെയ്ത് കൊടുക്കുക. ഇനി ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ ആണ് നിങ്ങൾ പാൻ കാർഡ് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുന്നതെങ്കിൽ ആധാർ കാർഡ് നിർബന്ധമില്ല. അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിലെ മന്തും ഇയറും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മന്തും ഇയർ ഓഫ് ബർത്തും ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ജി എസ് ടി എൻ ഓപ്ഷണലാണ്. അതിന് താഴെ കാണുന്ന ബോക്സ് ടിക്ക് ചെയ്യുക. അവിടെ ആധാറിന്റെ ഡീറ്റെയിൽസ് പാൻ കാർഡിന്റെ റീപ്രിന്റിന് വേണ്ടി ഉപയോഗിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അത് വായിച്ചു നോക്കാം. ആ, അത്തരത്തിൽ മൂന്നാലഞ്ച് പോയിന്റ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചു നോക്കുക. അതിനുശേഷം താഴേക്ക് പോയി കഴിഞ്ഞാൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഡിഫോൾട്ടായിട്ട് ഇംഗ്ലീഷാണ്, അത് തന്നെ സെലക്ട് ചെയ്യുക. പ്ലേ ഓഡിയോ എന്നുള്ളത് കൊടുക്കേണ്ട കാര്യമില്ല. ക്യാപ്ച റീക്യാപ്ച വാലിഡേറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്, അത് വാലിഡേറ്റ് ചെയ്യുക, ടിക്ക് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് എന്നത് കൊടുക്കുക. അങ്ങനെ സബ്മിറ്റ് കൊടുത്തപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് എൻ ഡി സി എൽ വഴിയല്ല, U T I T S L എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വഴിയാണ് പാൻ കാർഡ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ആ വെബ്സൈറ്റിലേക്ക് പോകുവാൻ വേണ്ടിയുള്ള ലിങ്കും മറ്റുമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അവിടെ ക്ലിക്ക് here എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ U T I I T S L എന്ന വെബ്സൈറ്റിലേക്ക് നമുക്ക് റീഡയറക്ട് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ആ വെബ്സൈറ്റിൽ നിന്നാണ് നിങ്ങൾ പാൻ കാർഡ് എടുത്തിരിക്കുന്നതെങ്കിൽ ഇങ്ങനെ ഒരു വെബ്സൈറ്റ് ആയിരിക്കും നമുക്ക് ഓപ്പൺ ആയി വരിക. അപ്പം ഇതാണ് U T I T S L എന്ന് പറഞ്ഞ വെബ്സൈറ്റ്. അവിടെ നിരവധി ഓപ്ഷൻസ് ഉണ്ട്. PAN card service, mutual fund, അങ്ങനെ കുറേ അധികം ഓപ്ഷൻസ് ഉണ്ട്. താഴേക്ക് പോയി കഴിഞ്ഞാൽ നിരവധി ഓപ്ഷൻസ് കാണാൻ സാധിക്കും. നമ്മൾ അതൊന്നും ക്ലിക്ക് ചെയ്യേണ്ട കാര്യമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വായിച്ചു നോക്കാം. അപ്പോൾ നേരെ മുകളിലേക്ക് തന്നെ ഹോം പേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ വലത്തെ അറ്റത്തെ ഒരു മൂന്ന് ഡോട്ട് കാണും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിരവധി ഓപ്ഷൻസ് ആണ് അവിടെ വരുന്നത്. അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ പാൻ കാർഡ് സർവീസസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻസ് കാണും. Aadhaar service, PAN card service, ten days, അങ്ങനെ ഒത്തിരിയാണ് അതിൽ. ആ പാൻ കാർഡ് സർവീസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ apply for പാൻ കാർഡ് എന്നൊരു ഓപ്ഷൻ വരും. അതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത്തരത്തിലൊരു അറ്റൻഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണിക്കും. അവിടെ ഈ ഒരു വെബ്സൈറ്റ് മാത്രമേ അനുമതി ഉള്ളൂ എന്നൊക്കെ തുടങ്ങിയ കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമ്മളത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നിരവധി ഓപ്ഷൻസ് വരും പാൻ കാർഡുമായി ബന്ധപ്പെട്ട്. അവിടെ റീപ്രിന്റ് പാൻ കാർഡ് എന്നൊരു ഓപ്ഷൻ താഴേക്ക് വന്നു കഴിഞ്ഞാൽ കാണാം. അതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അത്തരത്തിൽ റീപ്രിന്റ് പാൻ കാർഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും റീപ്രിന്റ് പാൻ കാർഡ് എന്നൊരു ഓപ്ഷൻ അവിടെ കാണിക്കും. അതുപോലെ regenerate PAN card reprint request എന്നുള്ള ഓപ്ഷൻ കാണിക്കും. അവിടെ റീപ്രിന്റ് പാൻ കാർഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു പേജിലേക്ക് അത് റീഡയറക്ട് ചെയ്യുന്നതാണ്. ഇവിടെ മുമ്പ് ആദ്യം നമ്മൾ കൊടുത്ത വെബ്സൈറ്റിലെ പോലെ തന്നെ പാൻ കാർഡും ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ പാൻ കാർഡും ആധാർ കാർഡിന്റെ നമ്പറും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ ബർത്ത് മാസവും വർഷവും. ഇവിടെ ആധാർ കാർഡ് നമ്പർ നിർബന്ധമല്ല, പക്ഷെ ആധാർ കാർഡ് നമ്പർ കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും അഭികാമ്യം. അതിനുശേഷം ഇതുപോലെ നമ്മുടെ മന്തും ഇയറും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ജി എസ് ടി നമ്പർ ഉള്ളവർ, G S T N number ഉള്ളവർ അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്യാപ്ച കോഡ് അവിടെ ഉണ്ട്. ആ ക്യാപ്ച കോഡ് എൻ്റർ ചെയ്തതിനു ശേഷം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ വരുന്നതാണ്. കൃത്യമായി തന്നെ ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്ന ഓപ്ഷനാണ് കൊടുക്കേണ്ടത്. അത്തരത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മളുടെ mobile number, email I D, communication address, അങ്ങനെ നിരവധി ഓപ്ഷൻസ് കാണും. ഒന്നും കൂടെ നമ്മൾ ആ ക്യാപ്ച കോഡ് എൻ്റർ ചെയ്തതിന് ശേഷം അവിടെ ഒരു ഡിക്ലറേഷൻ ഉണ്ട്. ആ ഡിക്ലറേഷനെ നമ്മൾ ടിക്ക് ചെയ്ത് നമ്മൾ ഗെറ്റ് ഒ ടി പി എന്ന ഓപ്ഷൻ കൊടുക്കുകയാണ് വേണ്ടത്. ഇത്തരത്തിൽ നമ്മുടെ പാൻ കാർഡുമായിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ഓപ്ഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഗെറ്റ് ഒ ടി പി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു പേജിലേക്ക് പോകും. അവിടെ ഒ ടി പി എൻ്റർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത്.
അവിടെ മൊബൈൽ നമ്പറും പിൻ നമ്പറും പാൻ കാർഡ് നമ്പറും ഒക്കെ കാണിക്കാൻ നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാവുന്നതാണ്. ഹൈഡ് ചെയ്യപ്പെട്ട രീതിയിലാണ്. അപ്പോൾ അവസാന നമ്പർ നോക്കുക, ഇതൊക്കെ കൃത്യമാണോ എന്ന് നോക്കുക. ഈ മൊബൈൽ നമ്പറിലേക്ക് തന്നെയല്ലേ ഒ ടി പി വന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെ നമുക്ക് ലഭിച്ച ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്ന ബട്ടൺ അമർത്തുക. ഇവിടെ നമുക്ക് അൻപത് രൂപ അടയ്ക്കാനുള്ള ഓപ്ഷനാണ് വരുന്നത്. പേ യു ബിൽ ഡെസ്കോ ഏതെങ്കിലും സെലക്ട് ചെയ്ത് കൺഫേം പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഓൺലൈൻ പേയ്മെന്റിന്റെ സൈറ്റിലേക്ക് പോകുന്നതാണ്. അവിടെ നമുക്ക് ക്രെഡിറ്റ് കാർഡോ അതല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ്, ഓൺലൈൻ പേയ്മെന്റ് അല്ലെങ്കിൽ ഗൂഗിൾ പേ, അത് ഏത് ഓപ്ഷൻ വേണമെങ്കിലും സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഓൺലൈൻ പേയ്മെന്റ് ഓൺലൈനായി അൻപത് രൂപ അടച്ച് ഫീസ് അടയ്ക്കാവുന്നതാണ്. നിരവധി ഓപ്ഷൻസ് ഉണ്ട്. അത്തരത്തിൽ അടച്ചതിന് ശേഷം നമുക്ക് ഒരു റെസീപ്റ്റ് ലഭിക്കുന്നതാണ്. ഈ റെസീപ്റ്റ് സൂക്ഷിച്ചു വെക്കുക. പതിനഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിലായിട്ട് നമുക്ക് നമ്മുടെ duplicate pan card നമ്മുടെ അഡ്രസ്സിലേക്ക് ബൈ പോസ്റ്റ് ലഭിക്കുന്നതാണ്.
അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് നമ്മുടെ പാൻ കാർഡിന്റെ ഡ്യൂപ്ലിക്കേറ്റിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.